Hi cadets, Jai Hind, welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എസ് എസ് സി ജിയുടെ എക്സാം പാസ്സായതിനു ശേഷം ഫിസിക്കലിന് തിരഞ്ഞെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ആനന്ദ് ഡിഫൻസ് അക്കാഡമിയുടെ കൺഗ്രാറ്റ്സ്. കുട്ടികളെ, ഇനി നിങ്ങളെ നെക്സ്റ്റ് സ്റ്റേജ് വരുന്നത് ഫിസിക്കലാണ്. ഫിസിക്കൽ ഇവന്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഫൈവ് കിലോമീറ്റർ റണ്ണിങ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫൈവ് കിലോമീറ്റർ റണ്ണിങ് വളരെ ഈസി ആയിട്ട് പാസ്സാകാൻ സഹായിക്കുന്ന വർക്കൗട്ട് പ്ലാൻ ആണ്. Thirty to forty five days മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ event twenty one or twenty two മിനിറ്റിനുള്ളിൽ ഓടിയെത്താൻ പറ്റുന്നതായിരിക്കും. നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ലെവലുള്ള എല്ലാ അത്ലറ്റ്സും ഇതേ രീതിയിലുള്ള വർക്കൗട്ട് പ്ലാനാണ് ഫോളോ ചെയ്യുന്നത്. എൻ്റെ അക്കാഡമിയിലെ കുട്ടികളും ഇതേ രീതിയിലുള്ള വർക്കൗട്ട് പ്ലാൻ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തേർട്ടി ടു ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ ഫൈവ് കിലോമീറ്റർ റണ്ണിങ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. പരമാവധി ഈ ഒരു വീഡിയോ നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. സ്പെഷ്യലി നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും എസ് എസ് സി ജിയുടെ ബാച്ച് ഉണ്ടെങ്കിൽ ആ ഒരു ബാച്ചിലേക്ക് കൂടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. കാരണം നമ്മുടെ കേരളത്തിലെ ഒത്തിരി കുട്ടികൾ സെൽഫായിട്ടാണ് ട്രെയിനിങ് ചെയ്യുന്നത്. അവർക്കൊന്നും നല്ലൊരു വർക്കൗട്ട് പ്ലാൻ പോലും ലഭിച്ചിട്ടില്ല. ഈ ഒരു വർക്കൗട്ട് പ്ലാൻ അവരുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നല്ല രീതിയിൽ അവർ ട്രെയിനിങ് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് ഈ ഒരു ഇവന്റ് ക്രാക്ക് ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ പാരാമിലിറ്ററിയിലെ ഏതെങ്കിലുമൊക്കെ ഫോഴ്സിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണണം. വീഡിയോ കാണണമെന്ന് പറയുന്ന കാരണമുണ്ട്. അതായത് വീക്കിലി ഉള്ള വർക്കൗട്ട് പ്ലാനാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ആറ് ദിവസം വർക്കൗട്ട് പ്ലാനാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓരോ ദിവസത്തെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. സ്കിപ്പ് ചെയ്ത് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റത്തില്ല. അതോടൊപ്പം തന്നെ ഇനി അങ്ങോട്ട് വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങളൊരു പേപ്പർ എടുക്കുക, ഒരു പേന എടുക്കുക. എന്നിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്യുക. എന്നിട്ട് എല്ലാ ദിവസത്തെയും നിങ്ങൾ ട്രെയിനിങ് ഉണ്ടല്ലോ, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ നോട്ട് പാഡിൽ ട്രാക്ക് ചെയ്യണം. ഫോർ എക്സാമ്പിളായിട്ട് ഞാനിപ്പോൾ പറയുകയാണ്, തിങ്കളാഴ്ച നിങ്ങൾ ഫൈവ് കിലോമീറ്റർ റൺ ചെയ്യണം. അത് നിങ്ങളുടെ നോട്ട് പാഡിൽ നിങ്ങൾ നോട്ട് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്തോ അത് ഇല്ലയോ എന്നിവ പോലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും നോട്ട് ചെയ്തിരിക്കണം. മനസ്സിലായ കുട്ടികളെ, ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന വർക്കൗട്ട് പ്ലാൻ not ചെയ്യണം. എന്നിട്ട് അതേ രീതിയിൽ നിങ്ങൾ എല്ലാ ദിവസവും ട്രാക്ക് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ റണ്ണിങ് സ്പീഡും നിങ്ങളുടെ എൻഡുറൻസ് ലെവലും റണ്ണിങ് മെക്കാനിസവും എല്ലാം ഇമ്പ്രൂവ് ആവും. ഈ മൂന്ന് കാര്യങ്ങൾ ചേർന്നാൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ റണ്ണിങ് പെർഫോമൻസിൽ മാറ്റങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഇവന്റ് ക്രാക്ക് ചെയ്യാനും പറ്റുന്നതായിരിക്കും, ഇഞ്ചുറി ഒന്നും വരാതെ. എന്താണ് കുട്ടികളെ ഞാൻ പറഞ്ഞത്? ഇഞ്ചുറി ഒന്നും വരാതെ സേഫ് ആയിട്ട് റണ്ണിങ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഇഞ്ചുറി ഒന്നും വരാതെ ട്രെയിനിങ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു കോൺഫിഡൻസ് ലഭിക്കും. നല്ലൊരു വർക്കൗട്ട് പ്ലാൻ കൂടി ഉണ്ടെങ്കിൽ എന്താണ്, ഈസി ആയിട്ട് നമ്മൾ എന്താണ് ക്രാക്ക് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ വീഡിയോയിലോട്ട് പോകാം. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ വേറെ ഒരു പ്ലാറ്റ്ഫോമിലും നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു വർക്കൗട്ട് പ്ലാൻ ലഭിക്കത്തില്ല, ഞാൻ ഉറപ്പ് തരികയാണ്. പിന്നെ ഫിസിക്കൽ ഡേറ്റ് വന്നതിന് ശേഷം എന്നാണോ നിങ്ങൾ ഫിസിക്കൽ ഡേറ്റ് സ്റ്റാർട്ട് ആകുന്നത്, അതിന് ടെൻ ഡേയ്സ് മുന്നേ ഞാൻ ഫൈവ് കിലോമീറ്ററിൻ്റെ സ്പീഡ് വർക്കൗട്ട് കൂടി ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ അതുകൂടി ഫോളോ ചെയ്താൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ ഓടിയെത്താൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ നമുക്ക് ഓരോ ദിവസത്തെയും കാര്യങ്ങളും നോക്കാം. മൺഡേ മുതൽ സാറ്റർഡേ വരെയുള്ള വർക്കൗട്ട് പ്ലാനാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. വർക്കൗട്ട് പ്ലാൻ ഷെയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായിട്ടും സ്ട്രെച്ചിങ് ചെയ്യണം. അതിനുശേഷം വാമപ്പ് ഡ്രിൽ ഫോളോ ചെയ്യണം. വർക്കൗട്ട് കംപ്ലീറ്റ് ആയതിനു ശേഷം, അതായത് ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഈ ഓരോ വർക്കൗട്ട് പ്ലാനും അതാ ദിവസങ്ങളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ cooling down and final stretching കൂടി നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സാർ ഇതിൻ്റെ എല്ലാം വീഡിയോസ് എവിടെ നിന്ന് ലഭിക്കുമെന്ന്. ഒട്ടും പേടിക്കേണ്ട, ഇതേ സെയിം ചാനലിൽ തന്നെ നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയാൽ മതി. അവിടെ നിങ്ങൾക്ക് ഈ എല്ലാ വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. സ്ട്രെച്ചിങ് ലഭിക്കും, വാമപ്പ് ലഭിക്കും, കൂളിംഗ് ഡൗൺ ലഭിക്കും, എ ബി സി ഡ്രില്ല് ലഭിക്കും, സ്ട്രൈഡ്സ് ലഭിക്കും, എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? ഇനിയും അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോസ് നിങ്ങൾ ഒന്നുകൂടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. എല്ലാ ദിവസവും നിങ്ങൾ തീർച്ചയായിട്ടും സ്ട്രെച്ചിങ് ചെയ്തിരിക്കണം, വാമപ്പ് ചെയ്തിരിക്കണം, വർക്കൗട്ടിന് ശേഷം നിങ്ങൾ cooling down and final stretching ചെയ്തിരിക്കണം. ക്ലിയർ? അപ്പോൾ നമുക്ക് ഓരോ ദിവസത്തെയും വർക്കൗട്ട് പ്ലാൻ നോക്കാം കുട്ടികളെ. ഇനി പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കുകയാണ്. നിങ്ങൾ ബിഗിനർ ആണോ അതോ ഒരു അഡ്വാൻസ് റണ്ണറാണോ? നിങ്ങൾ ആദ്യമായിട്ടാണ് റണ്ണിങ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യരുത്. അതിനു മുന്നേ നിങ്ങൾ ഒരു കാര്യം തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് റണ്ണിങ് ഫോളോ ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് റണ്ണിങ് ഫോളോ ചെയ്യുന്ന ഒരു കേഡറ്റ്സ് ആണെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിലെ ടെൻ ഡേയ്സ് നിങ്ങൾ സ്ലോ റൺ മെയിൻറ്റെയിൻ ചെയ്യുക. എന്താണ് കുട്ടികളെ? സ്റ്റാർട്ടിങ്ങിലെ ടെൻ ഡേയ്സ് നിങ്ങൾ സ്ലോ റൺ മെയിൻറ്റെയിൻ ചെയ്യുക. ഇത് നിങ്ങൾ നല്ലപോലെ കേൾക്കണം. ഈ പറയുന്ന ഓരോ കാര്യവും ആദ്യത്തെ പത്ത് ദിവസം നിങ്ങൾ സ്ലോ റൺ മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം അതുകൂടി ഞാൻ പറയാം. സ്ലോ പേസിൽ നിങ്ങൾ ഓടണം. നിങ്ങളിവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും. ഇതേ രീതിയിൽ സ്ലോയിൽ നിങ്ങൾ ഓടിയാൽ മതി. ഇനി എത്ര ടൈം ഓടണമെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് ഡേയിൽ നിങ്ങൾ ട്വൻറ്റി മിനിറ്റ്സ് ഓടണം. അതിനുശേഷം നിങ്ങൾ ട്വൻറ്റി ഫൈവ് മിനിറ്റ് ആക്കണം. അതിനുശേഷം നിങ്ങൾ തേർട്ടി മിനിറ്റ് ആക്കണം. അതിനുശേഷം നിങ്ങൾ തേർട്ടി ഫൈവ് മിനിറ്റ് ആക്കണം. ഒരു thirty five to forty minute വരെ നിങ്ങൾക്ക് ലോങ് റൺ ഓടാൻ കപ്പാസിറ്റി ആയെങ്കിൽ പിന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യാവുന്നതാണ്. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ ഒരു ബിഗിനർ ആണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ എന്താണ് ചെയ്യേണ്ടത്? സ്റ്റാർട്ടിങ്ങിൽ ടെൻ ഡേയ്സെങ്കിലും നിങ്ങൾ സ്ലോ റൺ ഫോളോ ചെയ്യണം. ആ സ്ലോ റൺ നിങ്ങൾ ലോങ് റൺ ആണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. മനസ്സിലായി? മിനിമം നിങ്ങൾ thirty five to forty minutes എങ്കിലും നിങ്ങൾ ഓടി നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടായിരിക്കണം. അതിനുശേഷമേ നിങ്ങൾക്ക് ഈ ഒരു വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യാവുള്ളൂ. ഇനി നിങ്ങളൊരു അഡ്വാൻസ് റണ്ണറാണ്, നിങ്ങൾ already three or five month training ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേഡറ്റ്സ് ആണെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് നമ്മുടെ വർക്കൗട്ട് പ്ലാനിലോട്ട് പോകാം. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണേ. എന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഓഫീസ് നമ്പർ കോൺടാക്ട് ചെയ്താലും മതി. താഴെ കാണാൻ നിങ്ങൾക്ക് നമ്പർ, ഇവിടെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യനുള്ള ആൻസർ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഫിസിക്കൽ റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കോച്ചിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്, ഫിസിക്കൽ ട്രെയിനിങ്ങിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്, നിങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആണ്, നിങ്ങൾ നിങ്ങളുടെ ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു കോച്ചിൻ്റെ അണ്ടറിൽ ട്രെയിനിങ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നിയാണ് എങ്കിൽ ഒട്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിൽ വരാവുന്നതാണ്. താഴെ കോൺടാക്ട് നമ്പറുണ്ട്.
ഇവിടെ നിങ്ങൾക്ക് പ്രോപ്പർ അത്ലറ്റിക് രീതിയിലുള്ള ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. വെയിറ്റ് ട്രെയിനിങ് സെഷൻ അവൈലബിൾ ആണ്, അതുപോലെ പ്രോപ്പർ ഗ്രൗണ്ട് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സമയത്തും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികളെ, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സെൽഫായിട്ട് നിങ്ങൾക്ക് ട്രെയിനിങ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, വർക്കൗട്ട് പ്ലാൻ ഇതാ ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം മൺഡേയിലെ വർക്കൗട്ട് പ്ലാൻ. നോക്കൂ കുട്ടികളെ, മൺഡേയിൽ നിങ്ങൾ ചെയ്യേണ്ടുന്നത് സ്ട്രെച്ചിങ് ഉണ്ട്, അതിനുശേഷം വാമപ്പ് ഉണ്ട്, അതിനുശേഷമാണ് നിങ്ങൾ വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യേണ്ടുന്നത്. മൺഡേയിൽ നിങ്ങൾ ചെയ്യേണ്ടത് ലോങ് റൺ ആണ്. എന്താണ് കുട്ടികളെ ലോങ് റൺ? ലോങ് റൺ എന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് സെവൻ കിലോമീറ്റർ റണ്ണിങ് ആണ്. എന്താണ്? സെവൻ കിലോമീറ്റർ റണ്ണിങ് ആണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു സെവൻ കിലോമീറ്റർ റണ്ണിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നോ പ്രോബ്ലം, നിങ്ങളത് നോട്ട് ഡൗൺ ചെയ്യുക. എന്നിട്ട് എവിടെയാണോ നിങ്ങൾക്ക് നിൽക്കണമെന്ന് തോന്നുന്നത്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഫോർ കിലോമീറ്റർ റൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തോന്നി സ്റ്റോപ്പ് ചെയ്യണമെന്ന്, നോ പ്രോബ്ലം, സ്റ്റോപ്പ്. എന്നിട്ട് എന്ത് ചെയ്യണം? കുറച്ച് വാക്ക് ചെയ്യണം. അതിനുശേഷം എഗെയിൻ നിങ്ങൾ റൺ ചെയ്യണം. ഇതിനെ നമ്മൾ പറയുന്നത് റൺ വാക്ക് പ്രോഗ്രാം എന്നാണ്. എന്താണ് കുട്ടികളെ? റൺ വാക്ക് പ്രോഗ്രാം എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് നിങ്ങൾ ഗ്രാജുവലി അപ്പ് ചെയ്ത് പോകണം. ഒരു മാസമായിട്ട് നിങ്ങൾ ഇതേ രീതിയിലും ഓടി നിൽക്കരുത്, മനസ്സിലായോ? ഇതിനെ റൺ വാക്ക് പ്രോഗ്രാം എന്നാണ് പറയുന്നത്. ആദ്യത്തെ ഫോർ കിലോമീറ്റർ നിങ്ങൾ ഓടിയിട്ട് പിന്നെ നിങ്ങൾക്ക് നടക്കണമെന്ന് തോന്നിയോ നോ പ്രോബ്ലം, നടക്കുക. പിന്നെ നിങ്ങൾ റൺ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് സെവൻ കിലോമീറ്റർ കംപ്ലീറ്റ് ആവുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് നോട്ട് ചെയ്യണം, നിങ്ങൾ റണ്ണിങ്ങിനിടയിൽ എത്ര തവണ നിന്നു എന്ന്. അത് പിന്നെ ഗ്രാജുവലി നിങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവരണം. ഫൈനലി നിങ്ങൾ സെവൻ കിലോമീറ്റർ വരെ ഓടി നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടായിരിക്കണം. ലോങ് റൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണ് കുട്ടികളെ, ഇവിടെ നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ്ങോ എണ്ണൂറ് മീറ്ററോ ഒന്നുമല്ല, ഫൈവ് കിലോമീറ്റർ ആണ്. ഫൈവ് കിലോമീറ്റർ ആണ്. അതുപോലെ നിങ്ങൾക്ക് ടൈം ട്വൻറ്റി ഫോർ മിനിറ്റ്സ് ഉണ്ട്. അത്രയും നേരം ഓടി നിൽക്കാനുള്ള കപ്പാസിറ്റി നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ലോങ് റൺ ഓടുമ്പോൾ നിങ്ങളുടെ ബോഡിക്ക് തന്നെ ഒരു ഹാബിറ്റ് ലഭിക്കുന്നതായിരിക്കും ലോങ് റൺ ഓടാനുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ മൺഡേ നിങ്ങളുടെ ലോങ് റൺ ആണ്. സ്ട്രെച്ചിങ് വാപ്പിന് ശേഷം ലോങ് റൺ കംപ്ലീറ്റ് ആയതിനു ശേഷം പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് പ്ലാൻ ആണ് ടു ഹൺഡ്രഡ് മീറ്ററിന്റെ ഫൈവ് റെപ്പിറ്റേഷൻ ഫോളോ ചെയ്യണം. ഈ ഓരോ റെപ്പിറ്റേഷൻ എത്തേണ്ട ടൈമാണ് thirty five to forty second. പിന്നെ ഒരു റെപ്പിറ്റേഷൻ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് റെപ്പിറ്റേഷൻ വരെ നിങ്ങൾക്ക് recovery three to four minute എടുക്കാവുന്നതാണ്. ഇപ്പോൾ ടു ഹൺഡ്രഡ് മീറ്റർ ഓടി നിങ്ങൾ ടയർഡായി, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? Three or four minute rest എടുക്കണം. ചിലപ്പോൾ നിങ്ങളുടെ ബോഡി അതിൽ കൂടുതൽ റിക്കവറി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് അതായത് ഈ ത്രീ ആ ഫോർ മിനിറ്റിനെക്കാട്ടി കൂടുതൽ നിങ്ങൾക്ക് റിക്കവറി വേണമെന്ന് തോന്നിയാൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഫൈവ് ആ സിക്സ് മിനിറ്റ് വരെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നും പറഞ്ഞ് കൂടുതൽ ടൈം എടുക്കരുത്. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നിങ്ങളുടെ ബോഡി ഓക്കെ ആയെന്ന്, അടുത്ത സെറ്റിന് എൻ്റെ ബോഡി റെഡിയാണെന്ന്. ആ ഒരു കണ്ടീഷൻ വരുമ്പോൾ നിങ്ങൾക്ക് പിന്നെ നെക്സ്റ്റ് റെപ്പിറ്റേഷൻ ഫോളോ ചെയ്യാവുന്നതാണ്. പരമാവധി ഇത്രയുമേ നിങ്ങൾ റിക്കവറി എടുക്കാവുള്ളൂ. അതിൽ കൂടുതൽ റിക്കവറി ആണെങ്കിലും കണ്ടിന്യൂസ് അങ്ങോട്ട് ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോൾ കുറച്ച് കൊണ്ടുവരണം. ക്ലിയർ? ടു ഹൺഡ്രഡ് മീറ്ററിൻ്റെ എത്ര റെപ്പിറ്റേഷനാണ് കുട്ടികളെ? ടു ഹൺഡ്രഡ് മീറ്ററിൻ്റെ നിങ്ങളിവിടെ ഫൈവ് റെപ്പിറ്റേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഈ ടൈമിൽ ഓടിയിരിക്കണം. റിക്കവറി നിങ്ങൾക്ക് ഇതെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ട്യൂസ്ഡേയിലെ പ്രോഗ്രാം നോക്കാം. ട്യൂസ്ഡേയിലെ കുട്ടികളെ ട്വൻറ്റി മിനിറ്റ് സ്ലോ റൺ ആണ്. സ്റ്റാർട്ടിങ്ങിൽ ഗ്രൗണ്ടിൽ എത്തിയതിനു ശേഷം ബേസിക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ട്വൻറ്റി മിനിറ്റ് സ്ലോ റൺ ചെയ്യണം. ട്വൻറ്റി മിനിറ്റ് സ്ലോ റൺ ചെയ്യണം. സ്ലോ റൺ കംപ്ലീറ്റ് ആയതിനു ശേഷം നെക്സ്റ്റ് ആണ് എ ബി സി ഡ്രിൽ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ റണ്ണിങ് മെക്കാനിസം ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ A B C drill follow ചെയ്തിരിക്കണം. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും, ഇല്ലെങ്കിൽ പ്ലേലിസ്റ്റിലും ലഭിക്കുന്നതായിരിക്കും.
ഈ എല്ലാ ഡ്രില്ലുകളും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. നിങ്ങളുടെ റണ്ണിങ് പോസ്ചർ ഡെവലപ്പ് ആവും. മനസ്സിലായ കുട്ടികളെ? എ ബി സി ഡ്രിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം. വീക്കിലി വൺ ഇയർ ടു ടൈമെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. അതിനുശേഷം ടെൻ സ്ട്രൈഡ്സ്. സ്ട്രൈഡ്സിന്റെ വീഡിയോ ആൾറെഡി നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ ലഭിക്കുന്നതായിരിക്കും. സ്ട്രൈഡ്സ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റണ്ണിങ് പൊസിഷൻ കറക്റ്റ് ചെയ്യാനുള്ള റണ്ണിങ് ടെക്നിക്സ് ആണ്. നിങ്ങൾ റൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ കൈകളുടെ പൊസിഷൻ എങ്ങനെയായിരിക്കണം, തലയുടെ പൊസിഷൻ എങ്ങനെയായിരിക്കണം, ലാൻഡിങ് എങ്ങനെയായിരിക്കണം, അതെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്യുന്ന ഈ സ്ട്രൈഡ്സിൽ കൂടിയാണ്. ഇതിനെ നമ്മൾ ഷോർട്ട് സ്പ്രിന്റ് എന്നും പറയാറുണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. ടെൻ സ്ട്രൈഡ്സ് നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. ഇതാണ് ട്യൂസ്ഡേയിലെ വർക്കൗട്ട് പ്ലാൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ എല്ലാ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നമ്മുടെ ഇതേ സെയിം ചാനലിൽ. എങ്ങനെ ചെയ്യണം, എന്താണ് ബെനിഫിറ്റ്, എല്ലാ കാര്യങ്ങളും അതിൽ നമ്മൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം കൂടി ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ലെങ്തി വീഡിയോ ആയി മാറും. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആണ് വെനസ്ഡേയിലെ വർക്കൗട്ട് പ്ലാൻ. വെനസ്ഡേയിൽ സ്റ്റാർട്ടിങ്ങിൽ ഗ്രൗണ്ടിൽ എത്തിയിട്ട് ബേസിക് കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ആയിരത്തി ഇരുന്നൂറ് മീറ്ററിന് മൂന്ന് റെപ്പിറ്റേഷൻ ഫോളോ ചെയ്യണം. ഈ റെപ്പിറ്റ് ഈ ഓരോ റെപ്പിറ്റേഷൻ എത്തേണ്ട ടൈമാണ് four minute forty to five minute. ഈ ഒരു ടൈമിനുള്ളിൽ തന്നെ ഓടിയെത്താൻ നോക്കണം. ഈവൻ നിങ്ങൾ കൂടുതൽ ടൈം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ നോക്കണം. എന്താണ് കുട്ടികളെ, ഇവിടെ ഞാൻ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ പറഞ്ഞു. നിങ്ങൾ ഫസ്റ്റ് റെപ്പിറ്റേഷൻ എത്തിയത് ഫൈവ് മിനിറ്റിനാണ്. സെക്കൻഡ് റെപ്പിറ്റേഷൻ നിങ്ങൾക്ക് എത്താൻ പറ്റിയില്ല ഫൈവ് മിനിറ്റിൽ, ചിലപ്പോൾ സിക്സ് മിനിറ്റിലെത്തി, നോ പ്രോബ്ലം, കുഴപ്പമില്ല. നോട്ട് ഡൗൺ ചെയ്യുക. കണ്ടിന്യൂസ് ട്രെയിനിങ്ങിനകത്ത് നിങ്ങൾ ആ ടൈം കുറച്ച് കുറച്ച് വരിക. ഗ്രാജുവലി അത് കുറയുന്നതായിരിക്കും. ട്രെയിനിങ് ചെയ്താൽ എന്തായാലും കുറയും ടൈം. മനസ്സിലായല്ലോ? അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് മീറ്ററിന് മൂന്ന് റെപ്പിറ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. ഓരോ റെപ്പിറ്റേഷനും എത്താൻ എടുക്കുന്ന ടൈമാണ് four minute forty to five minute. ഇനി ഇതിനിടയിലുള്ള റിക്കവറി ടൈം മിനിമം എന്താണ് കുട്ടികളെ? ഇവിടെ റിക്കവറി ടൈം ആയിരത്തി ഇരുന്നൂറ് മീറ്ററിന് ഒരു റെപ്പിറ്റേഷൻ കഴിഞ്ഞിട്ട് മിനിമം നിങ്ങൾക്ക് ഫോർ മിനിറ്റ് എടുക്കാവുന്നതാണ്, മാക്സിമം നിങ്ങൾക്ക് സിക്സ് മിനിറ്റ് എടുക്കാവുന്നതാണ്. ഇതിനിടയിൽ നിങ്ങൾക്ക് റിക്കവറി ടൈം എടുക്കാവുന്നതാണ്. മനസ്സിലായ? ഇത്രയും ടൈമിനുള്ളിൽ നിങ്ങളുടെ ബോഡി എന്തായാലും റിക്കവർ ആവുന്നതായിരിക്കും. അതിനുശേഷം ഉടനെ തന്നെ നിങ്ങൾ നെക്സ്റ്റ് റെപ്പിറ്റേഷൻ ട്രൈ ചെയ്യണം. ആയിരത്തി ഇരുന്നൂറ് മീറ്ററിൻ്റെ മൂന്ന് റെപ്പിറ്റേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം പിന്നെ നിങ്ങൾക്ക് എട്ട് മിനിറ്റ് റിക്കവറി എടുക്കാവുന്നതാണ്. എയ്റ്റ് മിനിറ്റ് റിക്കവറി എടുത്തതിന് ശേഷം പിന്നെ നിങ്ങൾ എണ്ണൂറ് മീറ്ററിൻ്റെ രണ്ട് റെപ്പിറ്റേഷൻ കൂടി നിങ്ങൾ ഫോളോ ചെയ്യണം. ഈ എണ്ണൂറ് മീറ്റർ ഓടിയെത്തുന്ന ടൈമാണ് two minute twenty five second to two minute fifty five second. ഇതിനിടയിൽ നിങ്ങൾ ഓടിയെത്താൻ പരമാവധി ട്രൈ ചെയ്യണം. ക്ലിയർ ആയല്ലോ? ഇവിടെ നിങ്ങൾക്ക് റിക്കവറി ടൈം എന്ന് പറഞ്ഞാൽ ത്രീ ടു ഫൈവ് മിനിറ്റ് ആണ്. ഇവിടെയും റിക്കവറി ടൈം എന്ന് പറഞ്ഞാൽ ത്രീ ടു ഫൈവ് മിനിറ്റ് ആണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മുടെ മൂന്ന് ദിവസത്തെ വർക്കൗട്ട് പ്ലാൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Monday, Tuesday and Wednesday. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? മൂന്ന് ദിവസത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് ദിവസത്തെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. ഇനി നമുക്ക് തേഴ്സ്ഡേയിലെ വർക്കൗട്ട് പ്ലാൻ നോക്കാം. തേഴ്സ്ഡേയിലാണ് കുട്ടികളെ ടെമ്പോ റൺ. എന്താണ് കുട്ടികളെ? Tempo run. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലായോ? നിങ്ങളുടെ സ്പീഡും അതുപോലെ തന്നെ നിങ്ങളുടെ എൻഡുറൻസ് ലെവലും എല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ടെമ്പോ റൺ എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ സ്റ്റാമിനയും നല്ല രീതിയിൽ ബിൽഡപ്പ് ചെയ്യും. നോക്കൂ കുട്ടികളെ, നിങ്ങൾ സിക്സ് കിലോമീറ്ററിൻ്റെ ടെമ്പോ റൺ ഫോളോ ചെയ്യണം ഒരു ബിഗിനർ ആണെങ്കിൽ. അഡ്വാൻസ് ലെവൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെവൻ കിലോമീറ്റർ വരെ കൊണ്ടുപോകാവുന്നതാണ്.
മനസ്സിലായോ? സെവൻ കിലോമീറ്റർ വരെ കൊണ്ടുപോകാവുന്നതാണ്. ടെമ്പോ റൺ നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് നമ്മൾ ഏത് ഇവന്റിനാണോ തയ്യാറെടുക്കുന്നത് അതനുസരിച്ചിട്ടാണ്. ഫോർ എക്സാമ്പിൾ ആയിട്ട് ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ്ങിന് തയ്യാറെടുക്കുന്ന കേഡറ്റ്സും ടെമ്പോ റൺ ഫോളോ ചെയ്യാറുണ്ട്. അവർക്ക് അവിടെ ത്രീ ആ ഫോർ കിലോമീറ്ററിൻ്റെ റിക്വയർമെൻറ്റേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ ഈവൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഫൈവ് കിലോമീറ്റർ ആണ്. അപ്പോൾ ഫൈവ് കിലോമീറ്ററിൻ്റെ ഈവൻറ്റിന് ടെമ്പോ റണ്ണും ഫൈവ് കിലോമീറ്ററിനെക്കാട്ടിയും കൂടുതലായിരിക്കും. മിനിമം സിക്സ്, മാക്സിമം സെവൻ ആണ്. എന്നാൽ അത്ലറ്റ്സ് ഒക്കെ എയ്റ്റ് കിലോമീറ്റർ വരെ ഫോളോ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് സിക്സ് ഇയർ സെവൻ കിലോമീറ്റർ വരെ മെയിൻറ്റെയിൻ ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മനസ്സിലായോ? സിക്സ് ഇയർ സെവൻ കിലോമീറ്റർ വരെ നിങ്ങൾ ടെമ്പോ റൺ ഫോളോ ചെയ്തിരിക്കണം. ഇനി സ്പീഡ് എത്രയാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ബോഡിയുടെ seventy to eighty percentage speed നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. നിങ്ങളുടെ ബോഡിയുടെ സ്പീഡാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? ഓരോ വ്യക്തിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്പീഡുണ്ട്. അതിനകത്തുനിന്ന് seventy to eighty percentage effort വെച്ച് വേണം നിങ്ങൾ ഈ ഒരു ടെമ്പോ റൺ ഫോളോ ചെയ്യേണ്ടത്. ഇനി ടെമ്പോ റൺ ഫോളോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ ടെമ്പോ റണ്ണിനകത്ത് ഞാനിവിടെ സിക്സ് കിലോമീറ്റർ മെൻഷൻ ചെയ്തു. ഇനി ഈ സിക്സ് ഈ സിക്സ് കിലോമീറ്ററിനെ എങ്ങനെയാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ സിക്സ് കിലോമീറ്റർ നമ്മൾ ഡിവൈഡ് ചെയ്യും one two three and four. നിങ്ങൾക്ക് ഇവിടെയും കാണാവുന്നതാണ്. ഈ സിക്സ് കിലോമീറ്ററിൽ ആദ്യത്തെ വൺ കിലോമീറ്റർ നിങ്ങൾ ഓടിയെത്താൻ എടുക്കുന്ന ടൈം സിക്സ് മിനിറ്റ് ആണെന്ന് വിചാരിക്കുക. എക്സാമ്പിൾ ആയിട്ടാണ് ഞാനിവിടെ ആറ് മിനിറ്റ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾ ഓടിയെത്തുന്ന ടൈം ചിലപ്പോൾ ഫോർ മിനിറ്റ് ആയിരിക്കും, ചിലപ്പോൾ ഫൈവ് മിനിറ്റ് ആയിരിക്കും, എത്രയായിക്കൊള്ളട്ടെ. ഫോർ എക്സാമ്പിൾ ആയിട്ടാണ് കേട്ടോ കുട്ടികളെ. നോക്ക്, ഈ സിക്സ് കിലോമീറ്ററിൽ ആദ്യത്തെ വൺ കിലോമീറ്റർ നിങ്ങൾ സിക്സ് മിനിറ്റിൽ ഓടിയെത്തി. എന്നാൽ വൺ കിലോമീറ്ററിന് ശേഷം നെക്സ്റ്റ് വൺ കിലോമീറ്റർ നിങ്ങൾ ഫൈവ് മിനിറ്റ് ഫോർട്ടി സെക്കൻഡിൽ ഓടിയെത്താൻ നോക്കണം. നെക്സ്റ്റ് വൺ കിലോമീറ്റർ നിങ്ങൾ ഫൈവ് മിനിറ്റ് ട്വൻറ്റി സെക്കൻഡിൽ ഓടിയെത്താൻ നോക്കണം. ആദ്യത്തെ വൺ കിലോമീറ്റർ നിങ്ങൾ എത്ര ടൈമാണ് എടുക്കുന്നത് അതിൽ നിന്നും മിനിമം ട്വൻറ്റി സെക്കൻഡ്, ഒരു maximum thirty ആ തേർട്ടി ഫൈവ് സെക്കൻഡ് നിങ്ങൾ കുറച്ച് നിങ്ങൾ റണ്ണിങ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണം. മനസ്സിലായോ? ചിലർ ചിലപ്പോൾ ആദ്യത്തെ ആ ഒരു വൺ കിലോമീറ്ററിനെക്കാട്ടിയും ചിലപ്പോൾ ട്വൻറ്റി സെക്കൻഡ് കുറച്ച് ഓടിയെത്തും. ചിലപ്പോൾ ചിലരാണെങ്കിൽ തേർട്ടി സെക്കൻഡ് ആയിരിക്കും കുറയുന്നത്. ചിലപ്പോൾ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫോർട്ടി സെക്കൻഡ് വരെ കുറയും. അത് ഡിപ്പെൻഡ് അപ്പോൺ അവരുടെ ട്രെയിനിങ് എക്സ്പീരിയൻസ്, സ്പീഡ്, സ്റ്റാമിന ഇതെല്ലാം അനുസരിച്ചിരിക്കും. മനസ്സിലായല്ലോ? പരമാവധി ടൈം കുറച്ച് കൊണ്ടുവരാൻ നോക്കണം. ടൈം കുറച്ച് കൊണ്ടുവരാൻ നോക്കണം. എത്രയോ ആവട്ടെ, നോ പ്രോബ്ലം, ഗ്രാജുവലി അപ്പ് ആവുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇതാണ് ടെമ്പോ റൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് അപ്പോൾ നിങ്ങളിത് വളരെ ക്ലിയർ ആയിട്ട് കണ്ടിന്യൂ ചെയ്തിരിക്കണം. ആരും സ്കിപ്പ് ചെയ്യരുത് ഈ ഒരു വർക്കൗട്ട് പ്ലാൻ. ഈ ഒരു വർക്കൗട്ട് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഫുൾ വർക്കൗട്ട് പ്ലാനാണ് ഞാൻ പറയുന്നത്. ഇത് മാത്രം ഫോളോ ചെയ്താലൊന്നും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തില്ല. എല്ലാം കൂടി ചേർന്ന് വരുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ക്ലിയർ? അപ്പോൾ ടെമ്പോ റണ്ണിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയ കുട്ടികളെ? ഇനി നെക്സ്റ്റ് ഈവൻ്റ് ആണ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഈവൻറ്റ്, അതായത് ഫാട്ട്ലക്ക് ട്രെയിനിങ്, അതായത് സ്ലോ ഫാസ്റ്റ് എന്നും പറയും. ഇതിനെ സ്ലോ ഫാസ്റ്റ് എന്നും പറയും, ഇല്ലെങ്കിൽ സ്പീഡ് പ്ലേ എന്നും പറയുന്നുണ്ട്. ഈ ഫാട്ട്ലക്ക് എന്നൊരു വേർഡ് തന്നെ ഒരു സ്വീഡിഷ് വേർഡാണ്. മനസ്സിലായോ? ഇതിനെ നമുക്ക് സ്പീഡ് പ്ലേ എന്നും പറയുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. ഇതെങ്ങനെയാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. മൂന്ന് സെറ്റാണ് നിങ്ങൾ എട്ട് മിനിറ്റിൻ്റെത് ഫോളോ ചെയ്യേണ്ടത്. നോക്കൂ കുട്ടികളെ, ഇത് നിങ്ങളുടെ ഗ്രൗണ്ടാണെന്ന് വിചാരിക്കുക. ക്ലിയർ?
ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ ഇത് ടു ഹൺഡ്രഡ് മീറ്ററിൻ്റെ ഗ്രൗണ്ടാണെന്ന് വിചാരിക്കാം. നമുക്ക് എത്രയാണ്? ടു ഹൺഡ്രഡ് മീറ്ററിൻ്റെ ഗ്രൗണ്ടാണെന്ന് വിചാരിക്കാം. നിങ്ങൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ ഹൺഡ്രഡ് മീറ്റർ നിങ്ങൾ എന്താണ് സ്ലോ ചെയ്യണം. മനസ്സിലായോ? ആദ്യത്തെ ഹൺഡ്രഡ് മീറ്റർ നിങ്ങൾ സ്ലോ റൺ ചെയ്യണം. അതിനുശേഷം നെക്സ്റ്റ് ഹൺഡ്രഡ് മീറ്റർ നിങ്ങൾ എന്താണ് സ്പീഡ് റൺ ചെയ്യണം. ഇതിനെയാണ് സ്പീഡ് പ്ലേ എന്ന് പറയുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ ബോഡിയുടെ നിങ്ങൾക്ക് സിക്സ്റ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് വരെ എഫേർട്ട് എടുക്കാവുന്നതാണ്. സിക്സ്റ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് വരെ നിങ്ങളുടെ ബോഡിയുടെ എഫേർട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? ആദ്യത്തെ ഹൺഡ്രഡ് മീറ്റർ എന്താണ് കുട്ടികളെ? ആദ്യത്തെ ഹൺഡ്രഡ് മീറ്റർ സ്ലോ, പിന്നെ ഹൺഡ്രഡ് മീറ്റർ ഫാസ്റ്റ്, പിന്നെ സ്ലോ, പിന്നെ ഫാസ്റ്റ്, പിന്നെ സ്ലോ, പിന്നെ ഫാസ്റ്റ്. ഇതേ രീതി ഇതേ രീതിയിൽ എട്ട് മിനിറ്റ് നിങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ഒരു സെറ്റ് കംപ്ലീറ്റ് ആവുന്നത്. മനസ്സിലായോ? അതിനുശേഷം പിന്നെ എട്ട് മിനിറ്റിൻ്റെ സെക്കൻഡ് സെറ്റ്, അതിനുശേഷം പിന്നെ എട്ട് മിനിറ്റിൻ്റെ തേർഡ് സെറ്റ്. ക്ലിയർ ആയല്ലോ? ഇതേ രീതിയിൽ നിങ്ങൾ ത്രീ സെറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഓരോ സെറ്റിനിടയിൽ ഞാൻ റിക്കവറി അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് ഫോർ ടു എയ്റ്റ് മിനിറ്റ് ആണ്. എന്നാൽ ചില കുട്ടികൾക്ക് ഇവിടെ ചിലപ്പോൾ ടെൻ മിനിറ്റ് വരെ റിക്കവറി എടുക്കേണ്ടി വരും. No problem. മനസ്സിലായോ? നിങ്ങൾക്ക് റിക്കവറി എടുക്കാവുന്നതാണ്. നിങ്ങളുടെ ട്രെയിനിങ് എക്സ്പീരിയൻസും നിങ്ങളുടെ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് ലെവലും എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് നിങ്ങൾക്ക് റിക്കവറി എടുക്കാവുന്നതാണ് ടെൻ യാ ട്വൽവ് മിനിറ്റ് വരെ. ഓക്കെ അല്ലോ കുട്ടികളെ? ഇനി നമ്മുടെ നെക്സ്റ്റ് ഈവൻ്റ് ആണ് സാറ്റർഡേയിലെ ഹിൽ റൺ. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് വീഡിയോസ് നിങ്ങൾക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായോ? ഒന്ന് സെർച്ച് ചെയ്താൽ മതി, AnReN Defence Academy hill run, എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ സാറ്റർഡേ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ് ഹിൽ റൺ. ഈവൻ നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ ഹില്ലില്ല എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. എൻ്റെ അക്കാഡമിയിലാണെന്നുണ്ടെങ്കിൽ, അതായത് എൻ്റെ അക്കാഡമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് അവിടെ ഹില്ലില്ല. അതിന് പകരം ഞങ്ങൾ ഫോളോ ചെയ്യുന്നത് ചെറുതായിട്ട് ഹൈറ്റുള്ള റോഡാണ്. മനസ്സിലായോ? കയറ്റമുള്ള റോഡുണ്ട്. അവിടെയാണ് ഞങ്ങൾ നൂറ്റിയമ്പത് മീറ്റർ ഹിൽ റൺ ഫോളോ ചെയ്യുന്നത്. ക്ലിയർ? അപ്പോൾ അതേ രീതിയിൽ നിങ്ങളുടെ വീടിനടുത്ത് എവിടെയെങ്കിലും കയറ്റവും ഇറക്കമുള്ള റോഡ് കാണും, അവിടെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് ഹിൽ റൺ. രാവിലെ ഫോളോ ചെയ്യുക, സേഫ്റ്റിയൊക്കെ നോക്കിയിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈവൻ ഹിൽ റൺ ഇല്ല എന്നുണ്ടെങ്കിൽ, എന്നാൽ നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ ഹില്ലുമില്ല, കയറ്റവും ഇറക്കമുള്ള റോഡുമില്ല എങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കണ്ട. അതിന് പകരം നിങ്ങൾ ടയർ റൺ ഫോളോ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ബോഡി വെയിറ്റ് അനുസരിച്ച് ഒരു ടയർ നിങ്ങൾ ചൂസ് ചെയ്യുക. ടയർ റണ്ണിൻ്റെ സെപ്പറേറ്റ് വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ഞാനതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. മനസ്സിലായ കുട്ടികളെ? ടയർ റൺ ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി ഇനി നിങ്ങളുടെ കയ്യിൽ ടയറും ഇല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഫോർ ഹൺഡ്രഡ് മീറ്ററിൻ്റെ ടെൻ റെപ്പിറ്റേഷൻ ഫോളോ ചെയ്യാവുന്നതാണ്. മനസ്സിലായോ? എത്രയാണ്? ഫോർ ഹൺഡ്രഡ് മീറ്ററിൻ്റെ ടെൻ റെപ്പിറ്റേഷൻ ഫോളോ ചെയ്താലും മതി. ക്ലിയർ? ഇതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഹില്ലാണ്. സെക്കൻഡ് ഏതാണെന്ന് ചോദിച്ചാൽ ടയറാണ്. ഫൈനൽ ചോയ്സ് ആയിരിക്കും ഞാൻ ഈ ഫോർ ഹൺഡ്രഡ് മീറ്റർ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും ചൂസ് ചെയ്യുക, അപ്പോൾ നിങ്ങളും സെലക്ട് ചെയ്യുക നിങ്ങൾക്ക് ഏത് ഫോളോ ചെയ്യണമെന്ന്. ക്ലിയർ ആ കുട്ടികളെ? നോക്ക്, ഹൺഡ്രഡ് മീറ്റർ അല്ലെങ്കിൽ വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി മീറ്ററിനെ ടെൻ റെപ്പിറ്റേഷൻ നിങ്ങൾ ഫോളോ ചെയ്യണം. ഓരോ സെറ്റിന് ശേഷം ഓരോ സെറ്റിന് ശേഷം നിങ്ങളുടെ ബോഡിയുടെ കണ്ടീഷൻ അനുസരിച്ച് നിങ്ങൾക്ക് റിക്കവറി എടുക്കാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ ടു മിനിറ്റ് എടുക്കാം റിക്കവറി, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ത്രീ മിനിറ്റും റിക്കവറി എടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോർ മിനിറ്റും റിക്കവറി എടുക്കാവുന്നതാണ്.
പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടുതൽ റിക്കവറി എടുക്കുമ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഔട്ട്പുട്ടും നിങ്ങളുടെ ട്രെയിനിങ്ങിൽ നിങ്ങൾ കൊടുക്കാൻ നോക്കണം. ക്ലിയർ ആയ കുട്ടികളെ? ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഫൈനൽ പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, അപ്പോൾ ആറ് ദിവസം വർക്കൗട്ട് പ്ലാൻ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. നോക്കൂ കുട്ടികളെ, ഈ വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ കോർ വർക്കൗട്ട് ഇതേ സെയിം ചാനൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീക്ക്ലി ടു ഡേയ്സ് ഫോളോ ചെയ്യണം. ക്ലിയർ? അപ്പർ ബോഡി ട്രെയിനിങ്, അതായത് പുഷപ്പ് ഉണ്ട്, പുള്ളപ്പ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ട്രെയിനിങ് സെക്ഷൻ ഫോളോ ചെയ്യാവുന്നതാണ്. എൻ്റെ അക്കാഡമിയിലാണെന്നുണ്ടെങ്കിൽ ബോഡി വെയിറ്റ് ട്രെയിനിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ നമ്മളിവിടെ മിനി ജിമ്മും ഉണ്ട്. ഡമ്പൽ വെച്ചിട്ട് നമ്മളിവിടെ എന്താണ് വെയിറ്റ് ട്രെയിനിങ് സെക്ഷൻ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. വീക്ക്ലി ടു ഡേ. പിന്നെ A B C drill minimum one time, maximum two time. പിന്നെ സ്ട്രൈഡ്സ് നിങ്ങൾക്ക് weekly three to four times follow ചെയ്യാവുന്നതാണ്. എന്താണ് കുട്ടികളെ? Three to four times follow ചെയ്യാവുന്നതാണ്. സ്ട്രൈഡ്സിന്റെ സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കയറി കാണുക. ഈ വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ലെങ്തി ആയി പോകും. സ്ട്രൈഡ്സിന്റെ സെപ്പറേറ്റ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. ത്രീ ടു ഫോർ ടൈംസ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. എല്ലാ അപ്ഡേറ്റ്സും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കുട്ടികളെ. അപ്പോൾ നിങ്ങളും എല്ലാ കുട്ടികളും ആഗ്രഹിച്ച ഒരു വർക്കൗട്ട് പ്ലാനാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്തത്. നല്ല രീതിയിൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തേർട്ടി ടു ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ ഫൈവ് കിലോമീറ്റർ റണ്ണിങ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ ട്രയൽ എടുക്കുമ്പോൾ എന്തായാലും നിങ്ങളുടെ ടൈമിംഗ് പതിനെട്ടിനും ഇരുപത്തിരണ്ട് മിനിറ്റിനും ഇടയിലായിരിക്കും. I hope നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ഒരു വാല്യബിൾ കമൻറ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കണം. ഒരു മിനിമം ഒരു ആയിരം ലൈക്സ് എങ്കിലുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം എത്ര കുട്ടികളാണ് ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുന്നത്. നിങ്ങളൊരു കോച്ചിൻ്റെ അണ്ടറിൽ ട്രെയിനിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിലോട്ട് വരാവുന്നതാണ്. കോഴ്സിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.